നമസ്തേ. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ തൊഴിൽ മേഖല ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുണ്ടെന്നാണ് നോക്കുന്നത്. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. ഇപ്പം ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നിട്ടും വീഡിയോ കിട്ടണില്ല എന്നും പറഞ്ഞ് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്തിട്ട് യാതൊരു കാര്യവും ഇല്ല. നിങ്ങൾ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു സ്റ്റിക്കറോ എന്തെങ്കിലും ഇട്ടാൽ മതി. എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, അപ്പോഴേ നിങ്ങൾക്കത് തുറന്ന് കിട്ടുകയുള്ളൂ. അതേപോലെ ഇത് എല്ലാ ദിവസവും ആറ് മണിക്ക് ഞാൻ യൂട്യൂബിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. കൂടാതെ എൻ്റെ നക്ഷത്ര ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുവേ ഉള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടാവുന്ന സഹായങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുവേ ഉള്ള കാര്യങ്ങൾ, ഇതിൽ തൊഴിൽ മാത്രമേ ഉള്ളൂ, പൊതുവേ ഉള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ മൂന്ന് മണിക്ക് എൻ്റെ നക്ഷത്ര ഫലങ്ങൾ എന്ന പേരിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നിങ്ങൾ കാണുക. ഇതെല്ലാം നിങ്ങളെ നേരിട്ട് വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്, നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇത് പറയുന്നത് പൊതുഫലങ്ങളാണ്, ആരുടെയും വ്യക്തിപരമായ ഫലങ്ങൾ അല്ല എന്നുകൂടെ മനസ്സിലാക്കണം. യൂട്യൂബിലാണ് പ്രധാനമായിട്ടും പോസ്റ്റ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ വരുന്നത് ഇതിൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങളത് പൂർണ്ണമായിട്ടും കാണണം എന്നുള്ളവർ അത് ഫേസ്ബുക്ക് എടുത്ത് വെച്ച് ഫേസ്ബുക്കിൽ യൂട്യൂബ് നോക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക, യൂട്യൂബ് ചാനൽ നോക്കുന്നതിന് ശ്രദ്ധിക്കുക. ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിലുമൊക്കെ യൂട്യൂബ് ചാ ലിങ്ക് ഇട്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ എങ്ങനെ ആണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്ക് അല്ല യൂട്യൂബ് ചാനൽ ലഭിക്കും. യൂട്യൂബ് ചാനലിൻ്റെ പേരും ഇത് തന്നെയാണ്, Odakkali jyothisham തന്നെയാണ്. അപ്പോൾ അത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. അല്ല, നക്ഷത്രഫലമല്ല, തൊഴിൽ മേഖല എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. നക്ഷത്രഫലം മൂന്ന് മണിക്ക് പോസ്റ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് പൊതുവേ ഇപ്പോൾ ഗുണകരമായ ഒരു സമയമാണ് തൊഴിൽ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ബന്ധുക്കളിൽ നിന്ന് അനുകൂലമൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഗുണകരമായ ദിവസമാണ്. ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട് വലുതും ചെറുതുമായ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖലകളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്.
അതേപോലെ വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ഗ്രൗണ്ടുകൾ, പാർക്കുകൾ തുടങ്ങിയൊക്കെ സംരക്ഷിക്കുകയും അതിൻ്റെ വർക്കുകളും അതിൻ്റെ കാര്യങ്ങളുമായിട്ടുള്ളവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ നല്ലതാണ്. പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഈ അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകൾ ഒക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. മരസംബന്ധമായ വ്യവസായങ്ങൾ, ഇരുമ്പ് സംബന്ധമായ വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. മണ്ണിൽ നേരിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. പൊതുവെ മേടൻ രാശിക്കാർക്ക് തൊഴിൽ മേഖല അനുകൂലമായ ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇനി ഇടവം. ഇടവം രാശി എന്ന് പറഞ്ഞത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ദോഷമാണ്, ചെറിയ ചെറിയ ഗുണങ്ങളെ ഉണ്ടാകുള്ളൂ, കൂടുതലും ദോഷമായിരിക്കും. അങ്ങനെയാണെങ്കിലും ഇവർക്ക് ഈ സ്ത്രീകൾ മാത്രമൊക്കെ ജോലി ചെയ്യുന്ന കൂടുതൽ, അല്ലെങ്കിൽ അവർ മാത്രം ജോലി, അങ്ങനെയുള്ള മേഖലകൾക്കൊക്കെ നല്ലതാണ്. ആഭരണങ്ങൾ, വാഹനം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ദേവസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക്, ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. അധ്യാപകർക്ക് അനുകൂലമാണ്. ഈ അലങ്കാര വസ്തുക്കൾ, ചിത്രരചന അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, അതേപോലെ വീട്ടുജോലിയൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ്. ഇല എന്നാൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. പൊതുവെ ദേവകാര്യങ്ങൾക്ക് അത്ര അനുകൂലമാണെങ്കിൽ അല്ല എന്ന് പറയേണ്ടി വരും. ദൈവാധീനം പൊതുവെ എല്ലാ കാര്യത്തിലും കുറവുള്ളൊരു ദിവസമായതുകൊണ്ട് അത് തൊഴിൽ മേഖലയെയും ബാധിക്കും. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഈ പിതൃകർമ്മവുമായി ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർ, മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയുമായി വർക്ക് ചെയ്യുന്നവർ ഒന്നും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്.
മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം മിഥുനം രാശിക്കാർക്ക് എല്ലാ മേഖലയിലും തൊഴിൽ മേഖലയിലും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. പൊതുവെ ഇന്ന മേഖല എന്നെടുത്ത് പറയേണ്ടതില്ല. മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് ഇനി കുറച്ച് നാളത്തേക്ക് കടന്നു പോകുന്നത്. ജാതകഫലമൊക്കെ അനുകൂലമാണെങ്കിൽ അവർക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാത്തവർ വളരെയധികം ശ്രദ്ധിക്കുക എല്ലാ കാര്യങ്ങളിലും. ഒറ്റയ്ക്കൊക്കെ വർക്ക് ചെയ്യാതിരിക്കുക. ദൈവാധീനം വളരെ കുറവാണ്. അതുകൊണ്ട് ആവശ്യമില്ലാതെ വഴക്കുകൾ കൂടുന്ന സ്വഭാവം ഒഴിവാക്കുക. മറ്റുള്ളവരുടെ അതിക്രമിച്ച് കയറുന്ന ഒരു രീതി ഒഴിവാക്കുക. അതുപോലെ അപകടകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെ പൊതുവെ ആരോഗ്യ പ്രശ്നമുള്ളവരും അതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്ത് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നന്നായി ഈശ്വരാരാധനയും ഈശ്വര പ്രാർത്ഥനയുമായിട്ട് മിഥുനം രാശിക്കാർ കുറച്ചു കാലം മുന്നോട്ട് പോയില്ലെങ്കിൽ അവരുടെ തൊഴിൽ മേഖലയും മറ്റു കാര്യങ്ങൾക്കൊക്കെ ദോഷകരമായൊരവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. എല്ലാ മേഖലകളിലും മിഥുനക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ട് അവർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കർക്കിടകം കർക്കിടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. ഒരു ആത്മധൈര്യമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതേപോലെ മനസ്സിനും ഒരു സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും തൊഴിൽ രംഗത്ത്. അതുപോലെ തൊഴിൽ രംഗത്ത് ബുദ്ധി വേണ്ട പോലെ പ്രവർത്തിക്കുന്നതുകൊണ്ട് അത് മേന്മയുള്ള നേട്ടങ്ങളുള്ള ഒരു സമയമായിരിക്കും. മാതൃ സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മാതൃപിതൃക്കളുടെയൊക്കെ സഹകരണം തൊഴിൽ മേഖലയിൽ ലഭിക്കും. പിത മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ സഹകരണം തൊഴിൽ മേഖലയിൽ ലഭിക്കും. അധ്യാപകർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ബാങ്കിങ് മേഖലയുമായി ബന്ധ വലുതും ചെറുതുമായ ബാങ്കിങ് ധനകാര്യ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടവർക്ക് അനുകൂലമായ സമയമാണ്. അധ്യാപകർക്ക് അനുകൂലമാണ്. ഇലക് ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. അതേപോലെ ഈ പോലീസ് പട്ടാള മേഖലയിലുള്ളവർക്ക് അത്ര അനുകൂലമല്ല. ചെറുകിട വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർ, സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്നവർ, ആർട്ട് വർക്കുകൾ, ചിത്രരചനയൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ആഭരണ സംബന്ധമായ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഈ മരവ്യവസായം, ഇരുമ്പ് വ്യവസായം ഒക്കെ നടത്തുന്നവർക്ക്, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങൾ ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല.
ഇനി ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് കഠിനമായ ഒരു ദോഷമുള്ള ഒരു ദിവസമൊക്കെ ആയതുകൊണ്ട്, ദൈവാധീനം കുറവുള്ളൊരു ദിവസമായതുകൊണ്ട് ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ പോലും ഈ മരവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ നടക്കുന്നവർക്ക് അനുകൂലമാണ്. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് മരം വെട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമാണ്. ഈ അഗ്നി സംബന്ധമായ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, പട്ടാളം, പോലീസ് തുടങ്ങിയ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ചെറുകിട വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക്, ലേഡീസ് ഷോപ്പുകൾ നടത്തുന്നവർക്ക്, അതുപോലെ സ്ത്രീകൾ മാത്രമായിട്ട് വർക്കുകൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക്, വീട്ടിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. ചെറിയ ചെറിയ ആഭരണങ്ങൾ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക്, അതുപോലെ ലേഡീസ് ഷോപ്പുകൾ നടത്തുന്നവർക്ക്, കളിപ്പാട്ട നിർമ്മാണമൊക്കെ വിൽക്കുന്ന കളിപ്പാട്ട നിർമ്മാണം നടത്തുന്നവർ, അത് വിൽപ്പന അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് വരുന്ന തൊഴിലുകൾക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്യുന്ന അത്ര അനുകൂലമല്ല. ധനകാര്യ സ്ഥാപന മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ചെറുതും വലുതുമായ ധനകാര്യ സ്ഥാപനങ്ങൾ അനുകൂലമല്ല. അതേപോലെ ശുചീകരണ തൊഴിലാളികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കൺ വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർ ശ്രദ്ധിക്കണം. ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാനസികാരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശി. കന്നിരാശിക്ക് പൊതുവെ ദോഷമാണ്. എങ്കിലും ആ ദോഷങ്ങൾ ദൈവാധീനമുള്ള ഒരു ദോഷമായതുകൊണ്ട് കുറേയധികം തൊഴിൽ മേഖലകളിൽ മാറ്റം വരും. ധനകാര്യ മേഖലയിൽ ട്രഷറി പോലുള്ള വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, വലുതും ചെറുതുമായ ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അധ്യാപകർക്ക് അനുകൂലമാണ്. അതേപോലെ ഈ ഗ്രൗണ്ടുകൾ, പാർക്കുകൾ തുടങ്ങിയ കളിസ്ഥലങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യം, വിനോദവുമായി ബന്ധപ്പെട്ട വർക്ക്, വിനോദ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. മണ്ണിൽ നേരിട്ട് പണിയുന്നവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്കിരുന്ന് പണി ചെയ്യുന്ന ആളുകൾക്ക് അത്ര അനുകൂലമല്ല. അഗ്നി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. മര വ്യവസായം ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. എന്നാൽ ഇരുമ്പ് സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക് നല്ലതാണ്. എന്നാൽ മരവുമായി ബന്ധപ്പെട്ട ഫർണിച്ചർ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. ശുചീകരണ തൊഴിലാളികൾക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവർ, സ്ത്രീകൾ വർക്ക് ചെയ്യുന്നിടത്ത് ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ ചെറുതായിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, കുടുംബത്തിൽ കൂടി ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ചില തടസ്സങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും.
മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്, പ്രത്യേകിച്ച് മൃഗങ്ങളുമായി നേരിട്ട് ഇടപഴകുന്നവർ. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി. തുലാം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. പൊതുവെ ദോഷം കൂടുതലാണ്, ദൈവാധീനം വളരെ കുറവാണ്. അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ തുലാം രാശിക്കാർക്ക് ഉണ്ടാവും. എങ്കിലും ഒരു ആത്മവിശ്വാസമൊക്കെ അവർക്ക് കൂടുതലുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. എന്നാൽ പട്ടാളം പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല, ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല, കൺസൾട്ടിങ് മേഖലകൾ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല, ആരോഗ്യ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. ആഭരണ സംബന്ധമായ വ്യവസായം, വാഹന സംബന്ധമായ വ്യവസായങ്ങൾ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. പൊതുവെ അത്ര അനുകൂലമായൊരു ദിവസമായിരിക്കില്ല പന്ത്രണ്ടാം തീയതി തുലാം രാശിക്കാർക്ക്. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു മേഖലയായിരിക്കും തൊഴിൽ മേഖലയിൽ പൊതുവെ. എങ്കിലും അധ്യാപകർക്ക്, വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ ചെറുതും വലുതുമായ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ദേവകാര്യങ്ങളുമായി പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. അതുപോലെ ആഭരണ വ്യവസായം, വാഹന വ്യവസായമൊക്കെ അനുകൂലമായിരിക്കും. വീട്ടുജോലിക്കൊക്കെ നിൽക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ചിത്രരചന, ആർട്ട് രചന തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കും. കൺസൾട്ടിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കും. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. മരസംബന്ധമായും ഇരുമ്പുമായും ബന്ധപ്പെട്ടുമൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഇതാണ്. ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാർക്കും അത്ര അനുകൂലമല്ല, ദോഷം കൂടുതലുള്ള ഒരു സമയമാണ് എല്ലാ മേഖലകളിലും. അങ്ങനെയാണെങ്കിലും ഈ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ ആളുകൾ, പിതൃകർമ്മം ചെയ്യുന്നവർ, ഭൂമിയുമായി നേരിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതുപോലെ ദമ്പതികൾ ചേർന്നൊക്കെ നടത്തുന്ന തൊഴിലുകൾ, നൃത്തകല, കായിക മേഖലയിലെ വർക്കുകൾ, വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, വീടുകളിൽ അലങ്കാര വസ്തുക്കൾ, പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്യുന്നവർ, ആഭരണ വാഹന വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർ, ചെറിയ ലേഡീസ് ഷോപ്പുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്കൊക്കെ അനുകൂലമാണ്. പലചരക്ക് വ്യാപാരങ്ങളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന, ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുന്നവർ അത്ര അനുകൂലമല്ല.
പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പട്ടാളം തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. മരവ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമല്ല. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖല അനുകൂലമല്ല. ധനകാര്യ സ്ഥാപനങ്ങളൊന്നും അനുകൂലമല്ല. ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമല്ല. വിവിധങ്ങളായ കൺസൾട്ടിംഗ് ഏജൻസികൾ നടത്തുന്നവർക്കും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും അനുകൂലമല്ല. പ്രത്യേകിച്ച് മാനസികാരോഗ്യ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ഈ ദിവസം തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ മേന്മ നിറഞ്ഞതായിരിക്കും. അധ്യാപകർക്കൊക്കെ പൊതുവെ മേന്മയുള്ള ദിവസമാണ്. വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിദ്യാകാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ചെറുതും വലുതുമായ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഗ്രൗണ്ടുകൾ, പാർക്കുകൾ തുടങ്ങിയ മേഖലകൾ, ട്രഷറി ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്ക്, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ ഒഴികെ വർക്ക് ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർക്ക്, മാനസികാരോഗ്യ ബന്ധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. അതേപോലെ ദമ്പതികൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവർക്ക്, നൃത്തകലാ കായിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക്, ചിത്രരചന, അലങ്കാര വസ്തുക്കളുടെ പ്രവണനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആഭരണ വ്യവസായം ഇവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്ന ഈ മകരം രാശിക്കാരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഈ ഇരുമ്പും മരവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അഗ്നിയുമായി ബന്ധപ്പെട്ട് പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഈ കർമ്മ ശവദാഹം പോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. കുംഭം രാശി. കുംഭം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്കൊന്നും അനുകൂലമല്ല. ആഭരണ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. വാഹന വ്യവസായം നടത്തുന്നവർക്കും അനുകൂലമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം വ്യവസായം നടത്തുന്നവർക്ക് അനുകൂലമാണ്. മരവ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്.
അധ്യാപകർ, സ്കൂളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന മറ്റു ജീവനക്കാർ, അങ്ങനെയുള്ളവർക്ക് അനുകൂലമല്ല. അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊന്നും തന്നെ ഒട്ടും അനുകൂലമല്ല. ഡോക്ടർമാർക്ക് അനുകൂലമല്ല. അതുപോലെ ഗ്രൗണ്ടുകൾ, പാർക്കുകൾ മുതലായ നടത്തുന്നവർക്ക്, വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമല്ല. ഈ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. ഈ മൃഗസംരക്ഷണ മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മൃഗങ്ങളുമായി ഇടപഴകുന്നവർക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ദോഷകരമാണ്. ദൈവാധീനം വളരെ കുറവുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ ചെറുതും വലുതുമായ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ ആളുകൾ, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. മണ്ണിൽ നേരിട്ട് പണിയുന്നവർ ശ്രദ്ധിക്കണം. വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ, ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ ഗ്രൗണ്ടുകൾ, പാർക്കുകൾ, ചെറിയ ചെറിയ ധന ആ ധനകാര്യ സ്ഥാപനങ്ങൾ മൊത്തം ശ്രദ്ധിക്കണം. ഗ്രൗണ്ടുകൾ, പാർക്കുകളൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യ മേഖലയിൽ ഈ മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പൊതുവെ ഇത് ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല എന്നറിഞ്ഞിട്ട് ഇതിനെ സമീപിക്കണം. ഇതൊരു പൊതുവായ ഫലമാണ്. ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കൂറുകാർ ഈശ്വരാരാധനയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഈ ദോഷങ്ങളെ പരിപൂർണമായി മാറ്റാൻ കഴിയുമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നന്നായി നാമം ജപിച്ചൊക്കെ മുന്നോട്ട് പോവുക. ജാതക പരിഹാരകർമ്മങ്ങൾ കൂടുതൽ പറയാത്തത് ജാതകം പരിശോധിപ്പിച്ച് പരിഹാരകർമ്മങ്ങൾ ചെയ്താലേ ശരിയാകും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ സാധാരണയായി നാമം ജപിക്കുക എന്നുള്ളത് കലിയുഗത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, തൻ്റെ ഇഷ്ടമൂർത്തിയെ നിത്യവും ആരാധിക്കുകയൊക്കെ ചെയ്താൽ എൺപത് ശതമാനത്തോളം ദോഷം നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.